നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒമ്പതാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ വായിക്കാം. മയേതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം. ഭഗവച്ചിതമയാച ഭഗവച്ചിതം അയാചേ അയാചേത് അഹം ഭവം ഭാഗ്യ വിവർജിതം ഭവം ഭാഗ്യ വിവർജിതഃ. സ്വരാജ്യം യച്ഛതോ മൗഢ്യാത് മാനോ മേ ഭിക്ഷിതോ പദ ഈശ്വരാത് ക്ഷീണപുണ്യേന ബലീകാരാ നിവാധനഃ. മൈത്രേയ ഉവാച ന വൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്താദ ഭവാദൃശാ ജനാ വാച്ഛന്തി തദ്ധാസ്യമൃതേ അർത്ഥം വാച്ഛന്തി തദ്ദാസ്യം ഹൃദേ അർത്ഥം ആത്മനോ യദൃച്ഛയാ ലബ്ധമനഃസമൃദ്ധയഃ.
ആകർണ്യാത്മജമായാന്തം സംപരേത്യ യഥാഗതം രാജാനശ്രദ്ധതേ ഭദ്രം അഭദ്രസ്യ കുതോ മമ. ശ്രദ്ധായ വാക്യം ദേവർഷേർ ഹർഷവേഗേന ദർശിതഃ വാർത്താർഹർത്തൂരതിപ്രീതോ ഹാരം പ്രാ ഹാരം പ്രാദാത്മഹാധനം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ് ബേബി മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് ഒന്ന് അധ്യായം ഒൻപത്. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം മുപ്പത്തിനാല്. മയാ ഏതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം ഭവച്ചിതം അയോചേ അഹം ഭവം ഭാഗ്യവിവർജിതഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ വളരെ പ്രയാസമായിട്ടും സർവപ്രപഞ്ചത്തിന്റെയും ആ പ്ര പരമാത്മാവിനെ പ്രസാദിപ്പിക്കുവാൻ കഴിഞ്ഞ ഞാൻ പക്ഷേ പ്രയോജനരഹിതമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചത്. മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ചികിത്സ നൽകുന്നതിന് തുല്യമായിരുന്നു വാസ്തവത്തിൽ എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം. ഒരുവന്റെ ജനന മരണങ്ങളോടുള്ള ബന്ധം വിച്ഛേദിക്കാൻ കഴിയുന്ന പരമോന്നതനായ ഭഗവാനെ സന്ധിക്കാൻ സാധിച്ചിട്ടും അതേ അവസ്ഥകൾക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിച്ച ഞാൻ എത്ര ഭാഗ്യഹീനനാണ്. hare krishna. ശ്ലോകം മുപ്പത്തിയഞ്ച്. സ്വരാജ്യം യച്ഛതോ മൗഢ്യൻ മനോമേ ഭിക്ഷിതോ ബദ ഈശ്വരാക്ഷീണ പുണ്യേന ഫലീകാരാ നിവാദനഃ. വിവർത്തനം. ഭഗവാൻ അവിടുത്തെ വ്യക്തിപരമായ സേവനം വാഗ്ദാനം ചെയ്തിട്ടും മുഴുവിഡ്ഡിയും പുണ്യപ്രവർത്തികൾ കുറഞ്ഞവനുമായ ഞാൻ ഭൗതികമായ പേരും പ്രശസ്തിയും അഭിവൃദ്ധിയും അഭിലഷിച്ചു. ഞാൻ താൻ സംതൃപ്തനാക്കിയ ഒരു മഹാചക്രവർത്തി എന്തു വേണമെങ്കിലും നൽകാൻ തയ്യാറായിരുന്നിട്ടും അജ്ഞത മൂലം അദ്ദേഹത്തോട് ഏതാനും നുറുക്കരിയുടെ കഷണങ്ങൾ മാത്രം ആവശ്യപ്പെട്ട ഒരു പാവപ്പെട്ട മനുഷ്യന്റെ അവസ്ഥ പോലെയായി എൻ്റെ കാര്യം. ശ്ലോകം മുപ്പത്തി ആറ്. മൈത്രേയ ഉവാച നവൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്താദഭവാദൃശാജന വാഞ്ചന്തി തദ്ദാസ്യ ഹൃദേ അർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമന സമൃദ്ധയഃ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ മുകുന്ദന്റെ പാദാരവിന്ദങ്ങളുടെ പരിശുദ്ധ ഭക്തരും അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളുടെ മധുവിൽ സദാ ആസക്തരുമായ താങ്കളെ പോലുള്ളവർ എല്ലായ്പ്പോഴും ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ സേവനത്തിൽ സംതൃപ്തരായി സംതൃപ്തരാകുന്നു. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും സംതൃപ്തരായിരിക്കാൻ കഴിയുന്ന അത്തരം വ്യക്തികൾ ഭഗവാനോട് ഒരിക്കലും ഭൗതിക അഭിവൃദ്ധി ആവശ്യപ്പെടുക ആവശ്യപ്പെടില്ല.
ശ്ലോകം മുപ്പത്തി ഏഴ്. ആകർണ്യാത്മജം ആയാന്തം സംപരേത്യ യഥാ ആഗതം രാജാന ശ്രദ്ധത്തെ ഭദ്രം അഭദ്രസ്യ കുതോ മമ. വിവർത്തനം. മരിച്ചവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് പോലെ തന്റെ പുത്രൻ ധ്രുവൻ ഗൃഹത്തിലേക്ക് മടങ്ങി വരുന്നുവെന്ന സന്ദേശം ശ്രവിച്ച ഉത്താ ഉത്താനപദ മഹാരാജ ഉത്താനപാദ മഹാരാജാവിനെ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെങ്ങനെ സംഭവിക്കുമെന്ന സന്ദേഹത്തിലായിരുന്നു അദ്ദേഹം. താൻ അങ്ങേയറ്റം നീചനാണെന്ന് സ്വയം പരിഗണിച്ച അദ്ദേഹം തന്നെ പോലെ ഒരധാർമ്മികന് അത്തരമൊരു സൗഭാഗ്യമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ചിന്തിച്ചു. ശ്ലോകം മുപ്പത്തിയെട്ട്. ശ്രദ്ധായ വാക്യം ദേവർഷേ ഹർഷവേഗേന ദർശിതഃ വാർത്താഹർദു രതിപ്രീതോ ഹാരം പ്രദാൻ മഹാധനം. വിവർത്തനം. സന്ദേശവാഹകന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് മഹാമുനി നാരദൻ പറഞ്ഞിരുന്ന വാക്കുകളിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ ആ വാർത്ത കേട്ട് ആഹ്ലാദമൂർച്ചയിലായ അദ്ദേഹം അപ്പോൾ തന്നെ സന്ദേശവാഹകന് വളരെ വിലപിടിപ്പുള്ള ഒരു മുത്തുമാല സമ്മാനിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you baby Mataji. Hare Krishna. ഇവിടെ ധ്രുവ മഹാരാജാവ് ഭഗവാനിൽ നിന്നും പ്രളയ സമയത്ത് പോലും നശിക്കാത്ത ധ്രുവലോകം എന്നുള്ള ഒരു അനുഗ്രഹം ലഭിച്ചതിന് ശേഷം വനത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ധ്രുവ മഹാരാജാവ് ഒരിക്കലും സന്തുഷ്ടനായിരുന്നില്ല. ധ്രുവ മഹാരാജാവിന്റെ മനസ്സിൽ അസംതൃപ്തിയായിരുന്നു എന്നുള്ള കാര്യം മൈത്രേയ മഹർഷി മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വിദുരൻ ചോദിച്ചു, ഇത്രയും വലിയ ഒരു അനുഗ്രഹം ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് ധ്രുവന് ധ്രുവ മഹാരാജാവിന് പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ഉണ്ടാവാതിരുന്നത്? എന്തായിരുന്നു ധ്രുവന്റെ അസംതൃപ്തിക്ക് കാരണം എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈത്രേയ മഹർഷി പറയുന്നതാണ് ഈ കാര്യങ്ങൾ. ധ്രുവൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. വനത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ധ്രുവ മഹാരാജാവ് സ്വന്തം മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. താൻ വലിയൊരു വിഡിത്തമാണ് ചെയ്തത്, തന്റെ പ്രാർത്ഥനകളൊക്കെ വ്യർത്ഥമായി പോയി എന്നാണ് ഇവിടെ പറയുന്നത്. മയ്യേതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം.
തപസാ ദുഷ്പ്രസാദനം, തപസ് കൊണ്ട് പ്രസാദിപ്പിക്കാൻ ഏറ്റവും പ്രയാസമുള്ള വ്യക്തിയാണ് ഭഗവാൻ. ആ ഭഗവാനെ ഞാൻ പ്രസാദിപ്പിച്ചു, പ്രസാദ്യ, ഞാൻ അദ്ദേഹത്തിനെ പ്രസാദിപ്പിച്ചു. പക്ഷെ എൻ്റെ പ്രാർത്ഥനകൾ എന്തായിപ്പോയി? വളരെ വ്യർത്ഥമായി പോയി. പ്രാർത്ഥനകളൊക്കെ വേസ്റ്റായി പോയി, വ്യർത്ഥമായി പോയി. കാരണം എന്താണ്? ചികിത്സേവ ഗതായുഷി, എൻ്റെ പ്രാർത്ഥനകൾ ഏതുപോലെയുള്ളതായി പോയി? മരിച്ചുപോയ ഒരാളെ ചികിത്സിക്കുന്നത് പോലെയായിപ്പോയി. ഗതായുഷി, ആയുസ് തീർന്ന ഒരു വ്യക്തിയെ ചികിത്സിക്കുന്നത് പോലെ ആയിപ്പോയി എൻ്റെ പ്രാർത്ഥനകളൊക്കെ. മരിച്ചുപോയ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ മൃതദേഹത്തിനെ ചികിത്സിച്ചത് കൊണ്ട് യാതൊരു കാര്യമില്ല, അത് സമയം പാഴാക്കൽ മാത്രമാണ്. പക്ഷെ എൻ്റെ പ്രാർത്ഥനകളൊക്കെ അങ്ങനെയായിപ്പോയി. കാരണം ഞാൻ ഈ ഭൗതിക ലോകത്തിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, സമൃദ്ധിക്ക് വേണ്ടി ആണ് ആഗ്രഹിച്ചിരുന്നത്. ഭഗവാന്റെ മുന്നിൽ ഞാൻ അങ്ങനെയാണ് ആഗ്രഹിച്ചത്. അതൊക്കെ വളരെ വ്യർത്ഥമായി പോയി എന്നാണ് ഇവിടെ ധ്രുവൻ ചിന്തിക്കുന്നത്. ഭഗവത് എന്തുകൊണ്ടാണ്? ഭഗവത്ചിതം അയാഛേദം ഭവം ഭാഗ്യവിവർജിത. ഭഗവത് ഭവച്ഛിതമാണ് ഭഗവാൻ. ഭവച്ഛിതം, ഈ ഭൗതിക ലോകത്തിൽ നിന്നും ഒരു വ്യക്തിയെ ഒരു നിമിഷം കൊണ്ട് തന്നെ പുറത്തു കടക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ കെട്ടുപാടുകളിലേക്ക് വരേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയുള്ള ഭഗവാൻ മുന്നിൽ വന്നു നിന്നിട്ടും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്? ഭവം, ഈ ഭൗതിക ലോകത്തിലെ നേട്ടത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഭാഗ്യവിവർജിത, എനിക്ക് തീരെ ഭാഗ്യമില്ലാതായി പോയി. ഞാൻ തീരെ പുണ്യം ചെയ്യാത്ത വ്യക്തിയാണ്, എനിക്ക് ഭാഗ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചത്, അല്ലെ? ജയിലിലെ കുറ്റവാളികൾക്ക് ചില സമയത്ത് പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് കുറ്റം ഇളവ് ചെയ്ത് മോക്ഷം കൊടുക്കാറുണ്ട്, ജയിൽ മോചനം കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ മോചനം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വന്ന സമയത്ത് ഒരു കുറ്റവാളി ചോദിക്കുകയാണ്, എനിക്ക് ജയിലിൽ തീരെ സൗകര്യമില്ല, ബാത്റൂമിൽ ബക്കറ്റ് നല്ലതല്ല, അല്ലെങ്കിൽ ടാപ്പ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യമൊന്നുമല്ല പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോൾ ചോദിക്കേണ്ടത്. എൻ്റെ കുറ്റം ഇളവ് ചെയ്ത് എനിക്ക് പുറത്തു കടക്കാൻ സഹായിക്കണം, എന്നെ ജയിൽ മോചിതനാക്കണം എന്ന് ചോദിക്കുന്നതാണ് ബുദ്ധി, അല്ലേ? അതിനു പകരം ഈ ജയിലിനകത്തുമുള്ള സൗകര്യത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അത് വലിയ വിഡ്ഢിത്തമാണ്.
അപ്പൊ തന്റെ ചോദ്യം അതേപോലെ ആയിപ്പോയി. ഭവച്ഛിതമാണ്. ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ നിന്നും മോചനം നൽകാൻ സാധിക്കുന്ന വ്യക്തിയാണ്. എല്ലാ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളും അവസാനിപ്പിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ആ ഭഗവാനോട് ഞാൻ ചോദിച്ചത് എന്താണ്? ഭവം, വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ ജന ജനമരണ ചക്രത്തിന് കാരണമാകുന്ന ഭൗതിക നേട്ടങ്ങളെ കുറിച്ചാണ് ഞാൻ ആഗ്രഹിച്ചത്. ഭഗവാന്റെ മുന്നിൽ പോലും അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനകൾ മൊത്തം പ്രാർത്ഥനകൾ മുഴുവൻ എന്തായിപ്പോയി? വ്യർത്ഥമായി പോയി എന്നാണ് ഇവിടെ ധ്രുവൻ ചിന്തിക്കുന്നത്. മയേതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷി. ആയുസ് തീർന്ന ഒരു മനുഷ്യനെ ചികിത്സിക്കുന്നത് പോലെ ആയിപ്പോയി, അല്ലെങ്കിൽ ഒരു മൃതദേഹത്തിനെ ചികിത്സിക്കുന്നത് പോലെ ആയിപ്പോയി എൻ്റെ പ്രാർത്ഥനകൾ എന്ന് പറയും. സ്വരാജ്യം യച്ഛതോ മൗഢ്യാൻ മാനോ മേ ഭിക്ഷിതോ ബദ ഈശ്വരാൻ ക്ഷീണ പുണ്യേന ബലീകാരാൻ ബലീകാരാൻ ഇവാധന. മറ്റൊരു ഉദാഹരണം ധ്രുവൻ വിചാരിക്കുകയാണ്. സ്വരാജ്യം യച്ഛതോ മൗഢ്യ. സ്വരാജ്യം, ഒരു വ്യക്തിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം. സ്വരാജ്യം എന്ന് പറയുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. ഭഗവാന്റെ സേവനം എന്നർത്ഥമുണ്ട്, അതേപോലെ പരിപൂർണ സ്വാതന്ത്ര്യം. രണ്ടിനും ഒരേ അർത്ഥം തന്നെയാണ്. ഭഗവാന്റെ സേവനത്തിലാണ് ഒരു ജീവാത്മാവിന് പരിപൂർണ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. ഭഗവാന്റെ ലോകത്ത് ഭഗവാന്റെ സേവനം സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ജീവനാണ് ഏറ്റവും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. അതിനെയാണ് സ്വരാജ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുമായിരുന്നു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. സ്വരാജ്യം തന്നെ നൽകാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ഭഗവാന്റെ ഭക്തിയുത സേവനം തന്നെ നൽകാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. ആ ഭഗവാനിൽ നിന്ന് ഞാൻ എന്താണ് ചോദിച്ചത്? ഒരു വലിയ ചക്രവർത്തി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ ചക്രവർത്തിയോട് ചോദിക്കേണ്ടത് ചക്രവർത്തിക്ക് തരാൻ സാധിക്കുന്ന വലിയ കാര്യങ്ങളാണ്, അല്ലെ? ചക്രവർത്തി ഒരുപാട് രാജ്യങ്ങൾ ഭരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഒരു രാജ്യം തന്നെ ആ ചക്രവർത്തിക്ക് നൽകാൻ സാധിക്കും. പക്ഷെ ഒരു ചക്രവർത്തിയോട് പോയിട്ട് കുറച്ച് അരി തരുമോ എന്ന് ചോദിച്ചതുപോലെ ബലീകാരാൻ ബലീകാരാൻ ഇവാധന, ഒരു പാവപ്പെട്ട വ്യക്തി, ധനമില്ലാത്ത വ്യക്തി ചക്രവർത്തിയോട് പോയി പോയി ചോദിക്കുകയാണ് കുറച്ച് അരി തരുമോ എന്നുള്ളത്. അരി ചോദിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു രാജ്യം തന്നെ നൽകാം. പക്ഷെ എൻ്റെ ചോദ്യം അതുപോലെ ആയിപ്പോയി. എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഭഗവാനാണ് മുന്നിൽ വന്നു നിന്നത്. പക്ഷെ എൻ്റെ ചോദ്യം എന്തായിപ്പോയി? മൗഢ്യം, മൗഢ്യാത് മാനോ, എൻ്റെ മൗഢ്യം കൊണ്ട്, എൻ്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഞാൻ ഈ ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടി, മാനത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ ഉയരുന്നതിന് വേണ്ടിയുള്ള ചോദ്യമാണ് ചോദിച്ചത്.
അല്ലെ? അത് വലിയ വിഡ്ഢിത്തരമായി പോയി, അത് എനിക്ക് പുണ്യമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് ധ്രുവൻ വിചാരിക്കുന്നത്. ഈശ്വ ഈശ്വരാ ക്ഷീണപുണ്യേന, എനിക്ക് തീരെ പുണ്യമില്ല, അതുകൊണ്ട് എനിക്ക് തീരെ ഭാഗ്യവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ വെച്ചു പുലർത്തിയത് എന്ന് പറയും. ഭഗവാന് മോക്ഷം നൽകാൻ സാധിക്കും, മാത്രമല്ല ഭഗവാന്റെ സേവനം നൽകാനും സാധിക്കും. അതൊന്നും ചോദിക്കാതെ ഈ ഭൗതിക ലോകത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഉയർ ഞാൻ ഉയർന്നവനാണ്, മാനം മൗഢ്യാത് മാനോമേ ഭിക്ഷിതോപത, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഉയർന്നവനാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടി ഞാൻ ചോദിച്ചു. അങ്ങനെ താൽക്കാലികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി ചോദിച്ച ഞാൻ ഒരു വിഡ്ഢിയാണ്, എൻ്റെ വിഡ്ഢിത്തരമാണ് എന്നുള്ള കാര്യം ധ്രുവൻ ചിന്തിക്കാൻ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ധ്രുവൻ ധ്രുവ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അടുത്ത ശ്ലോകം ആ മൈത്രേയ മഹർഷി പറയുന്നതാണ്. ധ്രുവന്റെ ചിന്തകളെ സാധൂകരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ധ്രുവൻ ഇങ്ങനെ ചിന്തിച്ചത്? ഇത്രയും വലിയ ഭൗതിക നേട്ടം ലഭിച്ചിട്ടും എന്തുകൊണ്ട് ധ്രുവൻ എങ്ങനെ ചിന്തിച്ചു? താൻ വിഡ്ഢിത്തരമാണ് ചെയ്തത് എന്ന് ചിന്തിച്ചത് എന്താണ് എന്ന് ചുരുക്കി പറയുകയാണ് മൈത്രേയ മഹർഷി. നവൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്ഥാദ ഭവാദൃശാ ജനാ വാഞ്ചന്തി തദ്ദാസ്യം ഹൃദേ അർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനസ്സമൃദ്ധയാ. ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാർ, നവൈ മുകുന്ദസ്യ പദാരവിന്ദയോ, ഭഗവാൻ മുകുന്ദന്റെ പാദാരവിന്ദങ്ങളുടെ ആ സൗന്ദര്യം, ആ മധുരം നുകർന്ന ഒരു വ്യക്തി, രജോജുഷസ്ഥാദ, ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ പാദങ്ങൾ ദർശിച്ചിട്ടുള്ള വ്യക്തി, ആ പാദങ്ങളുടെ ധൂളികൾ, ആ ധൂളിയുടെ മധുരം നുകർന്നിട്ടുള്ള ഭക്തന്മാർ, അവരൊരിക്കലും എന്തിനു വേണ്ടി ചോദിക്കുകയില്ല. വാഞ്ചന്തി തദ്ദാസ്യമൃതേ, അങ്ങയുടെ ദാസ്യത്തിന് വേണ്ടിയല്ലാതെ, അങ്ങയുടെ സേവനത്തിന് വേ വേണ്ടിയല്ലാതെ മറ്റൊന്നും ചോദിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തി മാത്രമേ, കൂടുതൽ ഭക്തി സേവനം ചെയ്യണം, കൂടുതൽ ഭക്തി സേവനം നൽകണം എന്ന് മാത്രമേ ഭഗവാന്റെ ബുദ്ധിമാന്മാരായിട്ടുള്ള ഭക്തന്മാർ ചോദിക്കുകയുള്ളൂ. അതിന് അങ്ങ് തന്നെയാണ് ഉദാഹരണം എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് പറയാണ്. ഭവാദൃശാജന, അങ്ങേ പോലെയുള്ള ഭക്തന്മാർ എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങേ പോലെയുള്ള വിദുരനെ പോലെയുള്ള ഭക്തന്മാർ ഒരിക്കലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയില്ല. കാരണം ഭക്തിയുടെ, ഭഗവത് സേവനത്തിന്റെ സ്വാതന്ത്ര്യം അവർക്കറിയാം, ഭഗവത് സേവനത്തിന്റെ മാധുര്യം അവർക്കറിയാം. അതുകൊണ്ട് ഒരിക്കലും ഈ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ ദാസ്യമല്ലാതെ, ഭഗവാന്റെ സേവനമല്ലാതെ, വഞ്ചന്തി തദ്ദാസ്യമൃതേ, ഋതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടാതെ, ആ ഭഗവാന്റെ ഭക്തി അല്ലാതെ മറ്റൊന്നും അവർ ചോദിക്കുകയില്ല എന്നാണ് പറയുന്നത്. യദൃച്ഛയാ ലബ്ധമനസ്സമൃദ്ധയ. അങ്ങനെയുള്ളവർ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്? അവർ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് പൂർണ്ണ തൃപ്തരായി ജീവിക്കും. യദൃച്ഛയാ ലബ്ധമന സമൃദ്ധി, അവരുടെ മനസ്സിലെപ്പോഴും സംതൃപ്തി ഉണ്ടാകും. കിട്ടുന്നത് കൊണ്ട് അവർ സംതൃപ്തരായിട്ട് ജീവിക്കുന്നവരാണ്. കാരണം എന്താണ്? അവർക്ക് അതിനേക്കാൾ വലിയൊരു നേട്ടം ലഭിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഭക്തി, ഭഗവാന്റെ സേവനം കൊണ്ട് അവർ പൂർണ്ണ തൃപ്തരാണ്. അതുകൊണ്ട് അവർ ഒരിക്കലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങയെപ്പോലുള്ള മഹാന്മാർ, അങ്ങയെപ്പോലെയുള്ള ഭക്തന്മാർ, ഭവാദൃശാജന, ഇത് മൈത്രേയ മഹർഷി വിദുരനോട് പറയുന്നതാണ് പറയുന്നത് അല്ലെ വിദുര, അങ്ങയെപ്പോലെയുള്ള ഭക്തന്മാർ ഒരിക്കലും ഭഗവാനോട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയില്ല. കാരണം എന്താണ്? ആ ഭഗവാന്റെ ഭക്തിയുടെ മാധുര്യം അങ്ങേക്ക് അറിയാവുന്നതാണ്, അങ്ങയെപ്പോലുള്ള ഭക്തന്മാർക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് തിരിച്ചു വീണ്ടും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അവരൊരിക്കലും ഭഗവാനോട് പ്രാർത്ഥിക്കുകയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ധ്രുവൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. കാരണം ഭഗവാനെ ദർശിച്ചതിന് ശേഷം ധ്രുവന്, ധ്രുവ മഹാരാജാവിന് പൂർണ്ണ ബോധ്യമുണ്ടായി. അതുകൊണ്ട് ഇതുവരെ ഞാൻ ആഗ്രഹിച്ചതൊക്കെ വലിയ വിഡ്ഢിത്തമായി പോയി എന്നിവിടെ ധ്രുവൻ ചിന്തിക്കുകയാണ്. അതിനുശേഷം മൈത്രേയ മഹർഷി വിദുരനോട് ഉത്താനപാദ രാജാവിനെ കുറിച്ചാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. ഉത്താനപാദ മഹാരാജാവ് ധ്രുവ മഹാരാജാവ് കാട്ടിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്ത ശ്രവിച്ചു. ആ കേട്ട സമയത്ത് ഉത്താനപാദ മഹാരാജാവ് എന്താണ് ചെയ്തത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആകർണ്യാത്മജമായന്തം സംപര്യേത യഥാഗതം രാജാന ശ്രദ്ധതേ ഭദ്രം അഭദ്രസ്യ കുതോ മമ. ആകർണ്യം, ധ്രുവൻ കാട്ടിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്, കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് കേട്ടു. ആകർണ്യം ശ്രവിച്ചു, രാജാവ് ശ്രവിച്ചു. ആകർണ്യ ആത്മജം ആയാന്തം, ആത്മജം തന്റെ പുത്രൻ ആയാന്തം തിരിച്ചു വരുന്നുണ്ട് എന്ന് കേട്ടു. ആ കേട്ട സമയത്ത് എന്താണ് ആ രാജാവിനുണ്ടായ ആ വികാരം? എന്താണ് രാജാവിന് തോന്നിയത്? മരിച്ചുപോയ പുത്രൻ തിരിച്ചു വരുന്നു എന്ന് കേട്ടതുപോലെയാണ്. വലിയ, അത്രയും വലിയ സന്തോഷം അല്ലെ? മരിച്ചുപോയ വ്യക്തി തിരിച്ചു വരും എന്നാരും പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാത്ത കാര്യം സംഭവിക്കുന്നു, പ്രതീക്ഷിക്കാത്ത സന്തോഷം രാജാവിനുണ്ടായി എന്നാണ് പറയുന്നത്. സംപര്യേത യഥാഗതം രാജാ ന ശ്രദ്ധതേ ഭദ്രം. രാജാവിന് ആദ്യം ആദ്യം അതത്ര വിശ്വാസമുണ്ടായില്ല എന്നാണ് പറയുന്നത്. ഒരു ദൂതനാണ് വന്ന് പറഞ്ഞത്, സന്ദേശവാഹകൻ വന്ന് പറഞ്ഞു, അങ്ങയുടെ പുത്രൻ കാട്ടിൽ നിന്ന് തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അത് കേട്ട സമയത്ത് ഇദ്ദേഹത്തിന് ആദ്യം വിശ്വസിക്കാൻ സാധിച്ചില്ല. ന ശ്രദ്ധതേ, ആദ്യം വിശ്വാസം ഉണ്ടായില്ല. കാരണം എന്താണ്? കാട്ടിലേക്ക് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. അത്രയും ക്രൂര മൃഗങ്ങളൊക്കെയുള്ള വനമാണ്.
അവിടെ നിന്ന് ധ്രുവൻ തിരിച്ചു വരുന്നു. മാത്രമല്ല, ഞാൻ ധ്രുവനെ അപമാനിച്ചാണ് വിട്ടത്. ആ ധ്രുവൻ ഇനി തൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്നും വലിയ പ്രതീക്ഷയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ധ്രുവ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്ത കേട്ടത്. അത് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം നൽകുന്നതായിരുന്നു എന്നാണ് പറയുന്നത്. രാജാന ശ്രദ്ധതേ ഭദ്രം അഭദ്രസ്യ കുതോ മമ. ഞാൻ അത്രയ്ക്കും പുണ്യമൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തതൊക്കെ എന്താണ്? അഭദ്രമാണ്, അല്ലെങ്കിൽ അധാർമിക പ്രവൃത്തിയാണ്. ധ്രുവനോടും ഞാൻ ചെയ്തിട്ടുള്ളത് വളരെ കഠിനമായിട്ടുള്ള പ്രവൃത്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദുഷ്ടനായ എനിക്ക് ഇത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കാനുള്ള യോഗ്യത പോലും ഇല്ല എന്നാണ് ഉത്താനപദ മഹാരാജാവ് ചിന്തിക്കുന്നത്. അഭദ്രസ്യ കുതോ മമ, ഞാൻ അത്രയ്ക്കും പുണ്യമൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തതെല്ലാം പാപമാണ്. പാപിയായ എനിക്ക് ഇത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കാൻ സാധ്യതയില്ല എന്നാണ് ഉത്താനപദ മഹാരാജാവ് ചിന്തിക്കുന്നത്. പക്ഷെ ആ സമയം തന്നെ ഉത്താനപദ മഹാരാജാവ് നാരദ മഹർഷി പറഞ്ഞ കാര്യം ഓർമ്മിച്ചു. നാരദ മഹർഷിയിൽ ഉത്താനപാദ മഹാരാജാവിന് വലിയ വിശ്വാസമാണ്. നാരദ മഹർഷി സത്യം മാത്രം പറയുന്ന വ്യക്തിയാണ്, ഭഗവാന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള പ്രതിനിധിയാണ്. അദ്ദേഹം പറയുന്നു പറഞ്ഞതുകൊണ്ട് അത് സത്യമായിരിക്കും എന്ന് ഉത്താനപാദ മഹാരാജാവ് ചിന്തിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ശ്രദ്ധായ വാക്യം ദേവർഷേർ ഹർഷവേഗേന ദർശിത. നാരദ മഹർഷിയുടെ വാക്കിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നു. നാരദ മഹർഷി നേരത്തെ തന്നെ കൊട്ടാരത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ പുത്രൻ ആർക്കും സാധിക്കാത്ത, വലിയ വലിയ മഹർഷിമാർക്ക് പോലും സാധിക്കാത്ത ഒരു കാര്യം നേടിയതിനു ശേഷം ഉടനെ തന്നെ തിരിച്ചു വരും. അവൻ ലോകത്തിൽ മുഴുവൻ പ്രസിദ്ധനായി തീരും. അങ്ങയുടെ യശസ്സും ധ്രുവ മഹാരാജാവ് വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു പ്രവചനം നേരത്തെ തന്നെ നാരദ മഹർഷി നൽകിയിട്ടുണ്ടായിരുന്നു. ആ കാര്യം ഉത്താനപാദ മഹാരാജാവ് ചിന്തിച്ചു. നാരദ മഹർഷി പറഞ്ഞതുകൊണ്ട് അത് തീർച്ചയായിട്ടും സത്യമായിരിക്കും, ഇപ്പോൾ ധ്രുവൻ തിരിച്ചു വരുന്നുണ്ട് എന്ന് പറഞ്ഞത് വളരെ സത്യമായിരിക്കും എന്ന് ചിന്തിച്ച സമയത്ത് ഉത്താനപാദ മഹാരാജാവിന് വലിയ സന്തോഷമുണ്ടായി. ഹർഷവേഗേന ദർശിത, അളവറ്റ ആനന്ദം ഉത്താനപാദനുണ്ടായി എന്ന് പറയും. ആ ഈ ഒരു സന്തോഷ വാർത്ത കൊണ്ട് വന്ന സന്ദേശവാഹകൻ അദ്ദേഹം തന്റെ മുത്തുമാല സമ്മാനിച്ചു എന്നാണ് പറയുന്നത്. വാർത്താഹർത്തു രതിപ്രീതോ വാർത്താഹർത്തു അതിപ്രീതോ ഹാരം പ്രാതാത്മ മഹാധനം. ഹാരം പ്രാതാത് മഹാധനം, വലിയ വിലപിടിപ്പുള്ള ഒരു വലിയ ഒരു മുത്തുമാല. ഹാരം എന്ന് പറയുന്നത് മുത്തുമാല. മുത്തുമാല ആ സന്ദേശം നൽകിയ വ്യക്തിക്ക് ധ്രുവൻ തിരിച്ചു വരുന്നുണ്ട് എന്ന് വന്നു പറഞ്ഞ ആ സന്ദേശവാഹകന് രാജാവ് നൽകി സമ്മാനിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇദ്ദേഹം പറഞ്ഞ പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിനെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ നാരദ മഹർഷി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് സത്യമായിരിക്കും എന്ന് വിചാരിച്ച് സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന്റെ മാല കൊടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം ഉത്താനപാദൻ കൊട്ടാര നിവാസികളോടൊപ്പം ഒത്ത് ധ്രുവനെ സ്വീകരിക്കാൻ വേണ്ടി ആ വനമാർഗത്തിൽ പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് പോയതെന്നും ധ്രുവ മഹാരാജാവിനെ വീണ്ടും സന്ധിച്ചതെങ്ങനെയാണെന്നും അവർ തമ്മിലുള്ള ആ ഒരു ആ സംഭാഷണം അടുത്ത ശ്ലോകത്തിൽ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
സുപ്രഭ മാതാജി ജപിച്ചു.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസതി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ.